കുട്ടി, ഞങ്ങളുടെ വീട്ടില് കുട്ടി ഗണപതി ഉണ്ടല്ലോ. കുട്ടി ഗണപതിയാ? എനിക്ക് അച്ഛയും അമ്മയും കുട്ടി ഗണപതി വാങ്ങിച്ചു തരാ പറഞ്ഞു, പക്ഷെ വാങ്ങിച്ചേ തന്നില്ല. പക്ഷെ ഞങ്ങളുടെ വീട്ടിലെ കുട്ടി ഗണപതി ഉണ്ടല്ലോ. അമ്മ ഞങ്ങൾക്ക് കുട്ടി ഗണപതി വാങ്ങിച്ചു തന്നു. എന്നിട്ട് ഞങ്ങൾ കുട്ടി ഗണപതിക്ക് മമ്മ കൊടുത്തു. ഇല്ലേ പിങ്കു, നമ്മ കുട്ടി ഗണപതിക്ക് മമ്മ കൊടുത്തില്ലേ? അതേ റിയ കുട്ടി, ഞങ്ങളുടെ വീട്ടിലെ കുട്ടി ഗണപതി ഉണ്ട്. അമ്മ വാങ്ങിച്ചു തന്നു. എന്നിട്ട് ഈ കുട്ടി ഗണപതിക്ക് അമ്മ അപ്പം ഉണ്ടാക്കി തന്നു. അത് ഞങ്ങൾ കുട്ടി ഗണപതിക്ക് കഴിക്കാൻ കൊടുത്തു. അതെയോ, കുട്ടി ഗണപതി മമ്മ കഴിച്ചാ? ഇല്ല, ഞങ്ങള് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങള് തിരിഞ്ഞു പോകുമ്പോഴേക്ക് കുട്ടി ഗണപതി മമ്മ കഴിച്ചിട്ടുണ്ടാവും. ഇല്ലേ പിങ്കു, നമ്മ തിരിഞ്ഞു പോയി നോക്കുമ്പോ കുട്ടി ഗണപതി മമ്മ കഴിച്ചിട്ടുണ്ടാവില്ലേ? ഉം, അതേ പിങ്കു, കഴിച്ചിട്ടുണ്ടാവുന്നാ തോന്നണേ. എന്നാലും നമുക്ക് പോയി നോക്കാവാ. ആ ശരി പിങ്കു, വാ നമുക്ക് പോയി കുട്ടി ഗണപതി മമ്മ കഴിച്ചോ ഇല്ലയോന്ന് നോക്കാം. പിങ്കു, ഞാനും വരട്ടെ കുട്ടി ഗണപതി നോക്കാൻ? ആ, നീ എന്താ നോക്കാൻ വരുന്നത്? അത് ഞങ്ങളുടെ കുട്ടി ഗണപതിയാ. അത് ഞങ്ങൾ നിനക്ക് കാണിച്ചൊന്നും തരില്ല. എനിക്കും കുട്ടി ഗണപതി കാണണം. എന്റെ വീട്ടിലെ അച്ഛൻ എനിക്ക് കുട്ടി ഗണപതി വാങ്ങിച്ചേ തന്നില്ല. ഞാനൊന്നും ചെയ്യില്ല, വെറുതെ വന്ന് കുട്ടി ഗണപതി കണ്ടോട്ടെ. ഇല്ല വേണ്ട, ഞങ്ങൾ നിനക്ക് കുട്ടി ഗണപതി കാണിച്ചു തരില്ല. എടാ ടിങ്കു, നീ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? റിയ കുട്ടിയും പാവമല്ലേ, അവള് കുട്ടി ഗണപതി കാണണമെന്ന് മാത്രമല്ലേ പറയുന്നുള്ളൂ. പിന്നെന്താ, പാവം, നമുക്ക് റിയ കുട്ടിക്ക് കാണിച്ചു കൊടുക്കാം. പോ പിങ്കു, ഞാനൊന്നും കാണിച്ചു കൊടുക്കില്ല, അതെന്റെ കുട്ടി ഗണപതിയാ. എടാ, അതിന് പാവ റിയ കുട്ടി കുട്ടി ഗണപതി കാണണമെന്ന് മാത്രമല്ലേ പറയുന്നുള്ളൂ. കാണിച്ചു കൊടുത്താൽ എന്താ കുഴപ്പം? ഇല്ല, ഞാനൊന്നും കാണിച്ചു കൊടുക്കില്ല. കാണിച്ചു കൊടുത്താലേ പിന്നെ അവളത് വേണം പറഞ്ഞ് കഴിയും. പിന്നെ അമ്മ വന്നിട്ട് അവള് ചെറിയ കുട്ടിയല്ലേ, അവൾക്ക് കൊടുക്കുന്നും പറഞ്ഞ് കുട്ടി ഗണപതി എടുത്ത് റിയ കുട്ടിക്ക് കൊടുക്കും. അങ്ങനെയല്ലേ നമ്മുടെ ബോള് ബാറ്റ് എല്ലാം അമ്മ എടുത്ത് ഇവൾക്ക് കൊടുത്തത്. ഇല്ല പിങ്കു, ഞാൻ കുട്ടി ഗണപതി വേണം പറയില്ല. എനിക്ക് കണ്ടാ മാത്രം മതി. കാണിച്ചു തരുവോ? ഞാന് കുട്ടി ഗണപതി അച്ഛന്റെ ഫോണിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാൻ നേരിട്ട് കണ്ടിട്ടേ ഇല്ല. ഞാൻ അച്ഛനെ കൊണ്ട് വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോ അച്ഛൻ വാങ്ങിച്ചേ തന്നില്ല. അതുകൊണ്ടാ ചോദിക്കുന്നേ, എനിക്ക് കുട്ടി ഗണപതി നേരിട്ട് കണ്ടാ മതി, പിന്നെ ഞാൻ വേണമെന്നൊന്നും പറയില്ല. പിക്കു ചേച്ചി, എനിക്ക് കുട്ടി ഗണപതി കാണിച്ചു തരുവോ? പിങ്കു വേണ്ട, നമുക്ക് ഇവൾക്ക് കുട്ടി ഗണപതി കാണിച്ചു കൊടുക്കണ്ട. കാണിച്ചു കൊടുത്താ പിന്നെ അവളത് വേണം പറഞ്ഞ് കരയും.
എടാ, അങ്ങനെയൊന്നും റിയ കുട്ടി കരയില്ല, നമുക്ക് കാണിച്ചു കൊടുക്കാം. റിയ കുട്ടി പാവമല്ലേ? ഹേ, പിങ്കു, വേണ്ട പിങ്കു, പറഞ്ഞാ കേക്ക്. ഇവള് കുട്ടി ഗണപതി വേണം പറഞ്ഞ് കരയും. പിന്നെ അമ്മ കുട്ടി ഗണപതി എടുത്ത് ഇവൾക്ക് കൊടുക്കും. പിന്നെ നമുക്ക് കളിക്കാൻ കുട്ടി ഗണപതിയെ ഉണ്ടാവില്ല പിങ്കു. എടാ, അങ്ങനെയൊന്നും റിയ കുട്ടി വേണം പറഞ്ഞ് കരയില്ല. നീ ഒന്ന് പോടാ. റിയ കുട്ടി, നീ വിഷമിക്കണ്ട കേട്ടോ. നീ വാ, ഞാനേ ഞങ്ങളുടെ വീട്ടിലുള്ള കുട്ടി ഗണപതി നിനക്ക് കാണിച്ചു തരാം, വാ. ആ ശരി. എനിക്ക് കുട്ടി ഗണപതി വന്ന നല്ല ഇഷ്ടമാ. എനിക്ക് കുട്ടി ഗണപതി കാണണം. ബാ, നമുക്ക് പോയി കാണാം. അയ്യോ, ഈ റിയ കുട്ടി എന്റെ കുട്ടി ഗണപതി കണ്ടാ വേണം പറഞ്ഞ് കരയും. പിന്നെ അമ്മ വന്ന് അവള് കരയുന്നെന്നും പറഞ്ഞ് കുട്ടി ഗണപതി എടുത്ത് അവൾക്ക് കൊടുക്കുമല്ലോ. ഇപ്പൊ എന്ത് ചെയ്യും? റിയ കുട്ടി, ഇതാണ് ഞങ്ങളുടെ കുട്ടി ഗണപതി. കണ്ടോ, കാണാൻ എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ ആയിട്ടില്ലേ കുട്ടി ഗണപതി? ഉം, അതെ പിങ്കു ചേച്ചി, കുട്ടി ഗണപതി സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ചന്തമുണ്ട്. ആ പിന്നെ ഇത് കണ്ടോ, ഞങ്ങൾ കുട്ടി ഗണപതിക്ക് മമ്മ കൊടുത്തിട്ടുണ്ട്. കുട്ടി ഗണപതി അത് കഴിക്കും. അതെയോ? പക്ഷെ കുട്ടി ഗണപതി ഇത് കഴിച്ചിട്ടേ ഇല്ല. അതെ, ഞങ്ങൾ ഇപ്പോഴല്ലേ കൊടുത്തത്. അത് കുട്ടി ഗണപതി അല്ലേ, കുഞ്ഞു വാവനെ പോലെയല്ലേ? അപ്പൊ മെല്ലെ മെല്ലെ കഴിക്കുള്ളൂ, പിന്നെ മെല്ലെ കഴിക്കും. ആ ശരി, കുട്ടി ഗണപതി മമ്മ കഴിക്കുന്നവരെ ഞാൻ ഇവിടെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് കുട്ടി ഗണപതി എങ്ങനെയാ മമ്മ കഴിക്കുന്നെന്ന് ഞാനും കണ്ടോട്ടെ. ആ ശരി റിയ കുട്ടി, നീ ഇവിടെ തന്നെ ഇരിക്ക്. നമുക്ക് കുട്ടി ഗണപതി എങ്ങനെ മമ്മ കഴിക്കുന്നെന്ന് നോക്കാം. പിങ്കു ചേച്ചി, പിന്നെ ഞാനും കുട്ടി ഗണപതിക്ക് മമ്മ കൊടുക്കട്ടെ? ഏ പിങ്കു, ഞാൻ പറഞ്ഞില്ലേ, അവൾ എന്താ പറഞ്ഞു കേട്ടാ? അവള് കുട്ടി ഗണപതിക്ക് മമ്മ കൊടുക്കണമെന്ന്. ഇപ്പൊ കുട്ടി ഗണപതിക്ക് മമ്മ കൊടുക്കണമെന്ന് പറയും. പിന്നെ കുട്ടി ഗണപതി വേണം പറഞ്ഞ് കരയും. പിന്നെ അമ്മ വന്നാലേ ആ കുട്ടി ഗണപതി എടുത്ത് അവൾക്ക് കൊടുക്കും. അവളൊന്നും നമ്മുടെ കുട്ടി ഗണപതിക്ക് മമ്മ കൊടുക്കണ്ട. അവളെ അവളുടെ വീട്ടിൽ പോവാൻ പറയ്. ഏ റിയ കുട്ടി, നീയൊന്നും ഞങ്ങളുടെ കുട്ടി ഗണപതിക്ക് മമ്മ കൊടുക്കണ്ട. നീ നിന്റെ വീട്ടിൽ പോ. എടാ ടിങ്കു, എന്തിനാടാ റിയ കുട്ടീനെ ചീത്ത പറഞ്ഞത്? അവള് കരയുന്ന കണ്ടില്ലേ? പാവല്ലേ റിയ കുട്ടി. കുട്ടി ഗണപതിക്ക് മമ്മ കൊടുക്കട്ടെ എന്ന് മാത്രമല്ലേ ചോദിച്ചുള്ളൂ. അതിനെന്തിനാടാ നീ റിയ കുട്ടീനെ ചീത്ത പറഞ്ഞത്? ആ, അത് നമ്മുടെ കുട്ടി ഗണപതിയല്ലേ? അതിന് അവളൊന്നും മമ്മ കൊടുക്കണ്ട. അവള് മമ്മ കൊടുത്താലേ പിന്നെ അത് വേണം പറഞ്ഞ് കരയും. അവള് വേണം പറഞ്ഞ് കരഞ്ഞാ അമ്മ അവൾക്ക് അത് എടുത്ത് കൊടുക്കും. ശരിയാ, ഞങ്ങളുടെ കുട്ടി ഗണപതി നിനക്കൊന്നും തരില്ല. നീ വീട്ടിൽ പോ. വീട്ടിൽ പോന്നു. അയ്യോ റിയ കുട്ടി, കരയല്ലേ, നിക്ക്. അവൻ വെറുതെ പറയുവാ. ഇല്ല, ടിങ്കു എന്നെ ചീത്ത പറഞ്ഞു. ഞാൻ വീട്ടിൽ പോണു. എടാ ടിങ്കു, നീ റിയാക്കുട്ടിനെ ചീത്ത പറഞ്ഞ് കരയിപ്പിച്ചില്ലേ? ഇപ്പൊ മാത്രം അമ്മ വന്ന് നീ റിയാക്കുട്ടിനെ കരയിപ്പിച്ചത് അറിഞ്ഞു. നിനക്ക് നല്ലോണം തല്ല് കിട്ടി, നോക്കിക്കോ. തല്ല് കിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ തല്ല് വാങ്ങിക്കോളാം. പക്ഷേ ഇല്ലേ, എന്റെ കുട്ടി ഗണപതി ഞാൻ അവൾക്ക് കൊടുക്കില്ല. ടിങ്കു അമ്മ ചീത്ത പറഞ്ഞു. കുട്ടി ഗണപതി മമ്മ കൊടുക്കാൻ പറ്റില്ല പറഞ്ഞു. ടിങ്കുവിന് മാത്രം കുട്ടി ഗണപതി ഉണ്ട്, അമ്മത്തിന് കുട്ടി ഗണപതിയേ ഇല്ല. അച്ഛനും അമ്മയോ അമ്മത്തിന് കുട്ടി ഗണപതി വാങ്ങിച്ചു തന്നില്ല. അമ്മത്തിന് കുട്ടി ഗണപതി വേണം.
എടാ അമ്മൂസേ, എടാ അമ്മൂസേ, എന്തിനാ കരയുന്നത്? ഇവിടെ നോക്ക്, അച്ഛൻ നീ ചോദിച്ച പോലെ കുട്ടി ഗണപതി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഹായ് കുട്ടി ഗണപതി. ഹായ് അച്ഛാ, ഇത് കുട്ടി ഗണപതി അമ്മത്തിനാണോ?
അതെ, അമ്മൂസിനല്ലാതെ പിന്നെ വേറെ ആർക്കാ? അമ്മൂസല്ലേ അച്ഛനെ കൊണ്ട് കുട്ടി ഗണപതി വേണമെന്ന് ചോദിച്ചത്. അതാണ് അച്ഛൻ അമ്മൂസിന് വേണ്ടി ഈ കുട്ടി ഗണപതി വാങ്ങിച്ചിട്ട് വന്നത്.
ഹായ് ജോളി.
അമ്മൂസിന് ഈ കുട്ടി ഗണപതി ഇഷ്ടപ്പെട്ടോ?
ആ, ഒരുപാട് ഇഷ്ടപ്പെട്ടു അച്ഛാ. കുട്ടി ഗണപതി സൂപ്പറായിട്ടുണ്ട്. അമ്മത്തിന് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എന്നാ നിന്റെ കുട്ടി ഗണപതി.
ഹൈ, ഇത് അമ്മത്തിന്റെ കുട്ടി ഗണപതിയാ. അച്ഛേ, അമ്മത്തിന് കുട്ടി ഗണപതി വാങ്ങിച്ചു തന്നല്ലോ.
ശരി ശരി, കുട്ടി ഗണപതി കിട്ടിയല്ലോ. ഇപ്പൊ അമ്മൂസിന് സന്തോഷമായോ?
ഉം, ഒരുപാട് സന്തോഷാ. അമ്മത്തിന് കുട്ടി ഗണപതി കിട്ടി. അമ്മക്ക് ഇത് കുട്ടി ഗണപതിക്ക് മമ്മ കൊടുക്കുമല്ലോ.
ശരിയടാ, നമുക്ക് വീട്ടിൽ പോയിട്ട് കുട്ടി ഗണപതിക്ക് മമ്മക്ക് കൊടുക്കാം. വാ, നമുക്ക് വീട്ടിൽ പോവാം.
ആ ശരി അച്ഛാ, വീട്ടിൽ പോയിട്ട് കുട്ടി ഗണപതിക്ക് നമുക്ക് അപ്പം ഉണ്ടാക്കി കൊടുക്കാം.
ശരി ശരി, വാ.
ഹൈ, അമ്മത്തിന് കുട്ടി ഗണപതി കിട്ടി. അമ്മക്ക് ഇത് കുട്ടി ഗണപതിക്ക് മമ്മ കൊടുക്കും. ജോളി ജോളി ജോളി.